കെഎസ്ആർടിസിക്ക് ലാഭമുണ്ടാക്കിയിരുന്ന കൊറിയർ സർവീസ് സ്വകാര്യ കമ്പനികൾ ഏറ്റെടുത്തതോടെ ഭൂരിഭാഗ ഡിപ്പോകളിലും കൊറിയർ ഓഫീസ് പ്രവർത്തനം നിലച്ച അവസ്ഥയിലാണ് ഇപ്പോൾ കാണപ്പെടുന്നത്. കഴിഞ്ഞ 13 മുതലാണ് കൊറിയർ സർവീസ് പൂർണ്ണമായിട്ടും നിലച്ചത്. ഇതോടെ പാഴ്സലുകളും കൊറിയറുകളും ഡിപ്പോകളിൽ എടുക്കാതെ ആയിട്ടുണ്ടായിരുന്നു. 11 ഡിപ്പോകളിൽ മാത്രമാണ് ഇപ്പോൾ ഓഫീസ് കുറച്ചെങ്കിലും ഒന്ന് തുറന്ന് പ്രവർത്തിക്കുന്നത്. അതായത് neyyattinkara, Thiruvananthapuram, Kilimanoor, kottarakara, Pathanamthitta, kayamkulam, kottayam, vytila, palakkad, Kozhikode, Mananthavady എന്നീ ഡിപ്പോകളിലാണ് കരാർ ഏറ്റെടുത്ത കമ്പനികൾ തന്നെ ജീവനക്കാരെ നിയമിച്ചിരിക്കുന്നത്. എന്നാൽ മറ്റ് ഡിപ്പോകളിൽ കൊറിയർ സർവീസുകൾ പ്രവർത്തിക്കാത്തതിനാൽ പാഴ്സലുകൾ അവർ ഇപ്പോൾ വാങ്ങുന്നില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. ആകെ 46 ഡിപ്പോകളിലാണ് നേരത്തെ കൊറിയർ സർവീസ് ഉണ്ടായിരുന്നത് തന്നെ. ആന്ധ്രാപ്രദേശ് ആസ്ഥാനമായുള്ള സിംഗു സൊല്യൂഷൻസ് ആണ് കൊറിയർ കരാർ കൊടുത്തിരിക്കുന്നത്. പുതിയ കമ്പനിയുടെ സോഫ്റ്റ്വെയറിനെ കുറിച്ച് പരിശീലനം നൽകാൻ കോഴിക്കോട്, എറണാകുളം, തിരുവനന്തപുരം എന്നിവിടങ്ങളിൽ പരിപാടി നടത്തിയിരുന്നു. എന്നാൽ ജീവനക്കാർ അത് ബഹിഷ്കരിക്കുകയായിരുന്നു ഉണ്ടായിരുന്നത്. കൊറിയർ സർവീസ് പൂർണ്ണമായും സ്വകാര്യ കമ്പനിയെ ഏൽപ്പിച്ചതിൽ പ്രതിഷേധിച്ചായിരുന്നു അന്ന് ആ ബഹിഷ്കരണം നടന്നിട്ടുണ്ടായിരുന്നത്. കെഎസ്ആർടിസിയിൽ താൽക്കാലിക കണ്ടക്ടർമാരായി ജോലി ചെയ്തിരുന്നവരെയാണ് പരിശീലനം നൽകി ഡിപ്പോയിൽ കൊറിയർ സർവീസിൽ നിയമിച്ചിരുന്നത്. 8 മണിക്കൂറിന് 715 രൂപയും തുടർന്ന് അധിക സമയത്തിന് അധിക വേതനവും ലാഭത്തിന്റെ 5% ഇൻസെന്റീവും ഇവർ വാഗ്ദാനം നൽകിയിട്ടായിരുന്നു നിയമിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ലാഭത്തിൽ പ്രവർത്തിച്ചിട്ടും പറഞ്ഞ ഇൻസെന്റീവ് തൊഴിലാളികൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ സ്വകാര്യ കമ്പനി പ്രവർത്തനം ഏറ്റെടുക്കുന്ന സാഹചര്യത്തിൽ ഞങ്ങളെ കണ്ടക്ടർമാരായി തിരികെ നിയമിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് കൊറിയർ സർവീസ് ജോലി ചെയ്തിരുന്ന ജീവനക്കാർ അപേക്ഷ നൽകിയിരിക്കുന്നത്.